നിങ്ങളിപ്പോൾ എൻ്റെ സങ്കടം കാണാനോ എൻ്റെ എൻ്റെ മനസ്സമാധാനം പോകുന്നതായിട്ട് കാണാനോ എന്നെ ദ്രോഹിക്കാനോ ഒക്കെയാണ് പല ആൾക്കാരും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ചു കേട്ടോ. ഞാൻ രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട്, വേറൊന്നുമല്ല, അത്രയും സങ്കടമാണ്. പിന്നെ ഇനി കരയിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നന്നായിട്ട് കരയുന്നുണ്ട്, ആൾക്കാരുടെ മുന്നിൽ കരയാഞ്ഞിട്ടാണ് നന്നായിട്ട്, അല്ലാതെ ആൾക്കാരില്ലാത്തപ്പോൾ കരയുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്തും വിജയിച്ചിട്ടുണ്ട്.
Ram care of Anandi എന്ന് പറയുന്ന നോവലിനെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാകും അല്ലെ? കേൾക്കാതിരിക്കാൻ സാധ്യത കുറവാണ്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ഈ നോവൽ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ പുസ്തകം വാങ്ങാനും വായിക്കാനും ആൾക്കാർ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ വേണം പറയാൻ. ബുക്ക് ഷോപ്പുകളിലൊക്കെ ചൂടപ്പം പോലാണ് ഈ ബുക്ക് വിറ്റ് പോകുന്നത്. ഇപ്പോഴും ഇൻസ്റ്റാഗ്രാം തുറന്നാൽ നമുക്ക് കാണാൻ പറ്റും അല്ലെ? എല്ലാവരും റാം കെയർ ഓഫ് ആനന്ദി കയ്യിൽ പിടിച്ചിട്ട് റീൽസും സ്റ്റോറിയൊക്കെ ഇടാൻ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ്. നോവൽ വായനയോടൊക്കെ നോ പറഞ്ഞിരുന്ന ന്യൂ ജനറേഷൻ പിള്ളേരാണ് ഇതിന് മുന്നിൽ എന്നുള്ളതാണ് ഏറ്റവും അത്ഭുതപ്പെടുത്തുന്ന കാര്യം. പലരും ജീവിതത്തിൽ ആദ്യമായിട്ട് വായിക്കുന്ന നോവൽ എന്നൊക്കെ പറഞ്ഞാണ് ഇതിന്റെ ഫോട്ടോ വെച്ച് സ്റ്റോറി ഇടുന്നത്. ചിലതൊക്കെ വെറും ഷോ ഓഫ് ആണെന്നുള്ളത് കണ്ടാൽ തന്നെ മനസ്സിലാവും. എന്നാൽ ഇന്നത്തെ കാലത്ത് ഒരു നോവൽ സോഷ്യൽ മീഡിയ വഴി വൈറലാവുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് വലിയൊരു കാര്യം തന്നെയാണ്. എന്തായാലും എനിക്കിതൊരു പുസ്തകം വായിക്കാൻ അവസരം കിട്ടില്ല കേട്ടോ. കൂട്ടുകാരൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്, എല്ലാവരും നല്ല അഭിപ്രായം പറയുന്നുണ്ട്, അതുകൊണ്ടൊക്കെ എന്തായാലും വായിക്കണമെന്നുണ്ട് കേട്ടോ. പക്ഷെ ഭയങ്കര ഡിമാൻഡ് ആയതുകൊണ്ട് തന്നെ ബുക്ക് സ്റ്റാൾ നോക്കി ഇത് കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. പുതിയ സ്റ്റോക്ക് വന്ന് നിമിഷങ്ങൾ കൊണ്ടാണ് വിറ്റ് തീരുന്നത് എന്നുള്ളതാണ് ഓരോ ബുക്ക് ഷോപ്പ് ഉടമകളും പറയുന്നത്. പലരും അഡ്വാൻസ് പേയ്മെന്റ് ഒക്കെ നടത്തി ബുക്കിംഗ് ചെയ്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ് അത്ര. ഈ നോവൽ കാരണം ഒരുപാട് ബുക്ക് സെല്ലേഴ്സിന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു എന്നുള്ളതാണ്. കാലങ്ങൾക്ക് ശേഷമാണ് ഒരു പുസ്തകം ഇങ്ങനെയൊക്കെ വിറ്റുപോകുന്നത്, ഇത്രയധികം വരുമാനം ഉണ്ടാക്കുന്നതൊക്കെ. അങ്ങനെ എഴുത്തുകാരനും പ്രസാധകനും ബുക്ക് വിൽക്കുന്നവനും വായനക്കാരും എല്ലാവരും ഹാപ്പിയായി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കുകയാണ് അത് സംഭവിക്കുന്നത്. എന്ത് രണ്ട് ദിവസം മുന്നേ ഏതോ ഒരു മഹാഭാവി ഇതിന്റെ നോവലിന്റെ പി ഡി എഫ് ഇറക്കുകയും ടെലഗ്രാം വഴി മറ്റുമായി ഇതിനെ വ്യാപകമായി പ്രചരിപ്പിക്കുകയും ചെയ്തു. നോവൽ എഴുതിയ akhil p dharmajan ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അഖിലിനറിയാലോ, ഇൻഡസ്ട്രിയൽ ഹിറ്റായി മാറിയ രണ്ടായിരത്തി പതിനെട്ടൊക്കെ എഴുതിയത് പുള്ളിക്കാരനാണ്. പുള്ളിക്കാരന്റെ പേനകളിൽ നിന്ന് മുതിർന്നു വന്ന സിനിമയാണ് രണ്ടായിരത്തി പതിനെട്ട്. കൂടാതെ ഓജോ ബോർഡ്, മെർക്കുറി ഐലൻഡ് തുടങ്ങിയ കഥകളും എഴുതിയിട്ടുണ്ട്. ഇപ്പൊ ഒരു സിനിമ തിയേറ്ററിൽ തകർത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിന്റെ പ്രിന്റോ മറ്റോ ടെലഗ്രാം വഴി ഇറക്കി കഴിഞ്ഞാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? ആ സിനിമന്റെ ലോങ് റണ്ണിനെയും കളക്ഷനെയും ഒക്കെ അത് സാരമായി ബാധിക്കും അല്ലേ? ടെലഗ്രാമിൽ ഫ്രീ ആയിട്ട് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടുമ്പോൾ കുറച്ച് ആൾക്കാരെങ്കിലും അത് തിയേറ്ററിൽ പോയി കാണാൻ മടിക്കും. അതന്നെയാണ് ഇവിടെ സംഭവിച്ചത്. കടയിൽ പോയി പണം കൊടുത്ത് പുസ്തകം വാങ്ങാനിരുന്ന ആൾക്കാരിൽ പലരും എന്ത് ചെയ്തെന്നറിയോ? ടെലഗ്രാമിൽ നിന്ന് ഡൗൺലോഡ് ആക്കി ഇതങ്ങ് വായിക്കാൻ തുടങ്ങി. ഇത്രയും ഡിമാൻഡുള്ള ഒരു പുസ്തകം ആയതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കൂടുതൽ പ്രിന്റ് ചെയ്ത് കൂടുതൽ പുസ്തകങ്ങൾ വിപണിയിൽ ഇറക്കാനായിരിക്കും പബ്ലിഷേഴ്സ് ശ്രമിക്കുക അല്ലെ? അവരതിനുള്ള പണി തുടങ്ങിയിട്ടുണ്ടാകും. പക്ഷേ പി ഡി എഫ് ഇറങ്ങിയതോടെ ഇനി ഇറങ്ങാൻ പോകുന്ന പുസ്തകങ്ങളെല്ലാം ബുക്ക് ഷോപ്പിൽ കെട്ടിക്കിടക്കുമോ എന്ന ഭയത്തിലാണ് അവരൊക്കെ. എന്തായാലും ഈ നോവൽ എഴുതിയ അഖിൽ തന്റെ വിഷമം പങ്കുവെച്ചുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ akhil p dharmajan. ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത് വേറൊന്നും പറയാനായിട്ടല്ല. ഇന്ന് സത്യത്തിൽ ഭയങ്കര സന്തോഷത്തോടുകൂടി ഒരു വീഡിയോ ചെയ്യേണ്ട ദിവസമായിരുന്നു എനിക്ക്. ഡി സി ബുക്സിൻ്റെ ഒരു സ്പെഷ്യൽ എഡിഷൻ എൻ്റെ പുസ്തകം ഡി സി ബുക്സ് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു വീഡിയോ നല്ല പ്ലസൻറ്റ് ഫേസൊക്കെ ആയിട്ട് ഞാൻ ചെയ്യാമെന്ന് അവരോട് ഏറ്റിട്ടുണ്ടായിരുന്നു. അതായത് ഏതൊരു എഴുത്തുകാരൻ്റെ ആഗ്രഹമാണ് അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിൻ്റെ ഹാർഡ് ബൗണ്ട് കോപ്പി, ഈ കട്ടിയുള്ള ഒരു സ്പെഷ്യൽ എഡിഷൻ ഇല്ല, ലിമിറ്റഡ് എഡിഷൻ, ചിലർ കളക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങുന്നതാണ് ആ ബുക്ക്. അത് ഭയങ്കര റെയറാണ് അങ്ങനെ ആ ഒരു കോപ്പിയൊക്കെ ഒരു പബ്ലിഷർ ഇറക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സന്തോഷം പങ്കിടേണ്ട ഒരു ദിവസമായിരുന്നു ഇന്ന്. അപ്പോൾ അവർ രാവിലെ തൊട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു സന്തോഷം പങ്കിടാൻ പറ്റിയൊരു സിറ്റുവേഷൻ അല്ല. നിങ്ങൾ പലർക്കെങ്കിലും അറിയാൻ പറ്റുമായിരിക്കും, രണ്ട് മൂന്ന് ദിവസമായിട്ട് റാം കെയർ ഓഫ് ആനന്ദിയുടെ പി ഡി എഫ് ഇഷ്യൂസ് നടക്കുകയാണ്. ഇന്നലെ ഞാനതിന് വേണ്ടിയിട്ട് കേസ് ഫയൽ ചെയ്തു. ഈ പുസ്തകം ആരൊക്കെയോ ചേർന്നിട്ട് ഇതിൻ്റെ പി ഡി എഫ് ആക്കിയിട്ട്, പി ഡി എഫ് സ്കാൻ ചെയ്തിട്ട് പി ഡി എഫ് ആക്കിയിട്ട് എല്ലാ ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നോവലിന്റെ വൻ വിജയം കാരണം അതിന് പ്രീമിയം സ്പെഷ്യൽ എഡീഷൻ ഒക്കെ പുറത്തിറക്കാനുള്ള ഒരുക്കത്തിലാണ് ഡി സി ബുക്സ് എന്നുള്ളതാണ് ഇവിടെ akhil p dharmajan പങ്കുവെക്കുന്നത് അല്ലെ? അതിന്റെ ഇടയിൽ കൂടാണ് പി ഡി എഫ് ഇറങ്ങുന്നത്. അങ്ങനെ സ്പെഷ്യൽ എഡിഷന് പ്രൊമോ വീഡിയോ ചെയ്യാനിരുന്ന അഖിലിന് കരഞ്ഞുകൊണ്ട് ലൈവ് വരേണ്ടി വന്നു എന്നുള്ളതാണ്. എന്തായാലും പി ഡി എഫ് ഇറക്കിയതിനെതിരെ അഖിലും ഡി സി ബുക്സും പോലീസിൽ പോയി പരാതി കൊടുത്തു എന്നുള്ളതാണ്. അതവരിപ്പോ പറഞ്ഞല്ലേ, ഇതുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഒരു ബുക്കിന്റെ അതല്ലെങ്കിൽ സിനിമയുടെ വ്യാജ പതിപ്പ് ഇറക്കുക എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല പിഴയും നല്ല തടവ് ശിക്ഷയും ലഭിക്കാനുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റം തന്നെയാണ്. സൈബർ സെല്ലിന്റെ അന്വേഷണത്തിൽ ചെറിയ പിള്ളേരടക്കം ഈ പി ഡി എഫ് നല്ല രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അതിപ്പോ ഒരു പുതിയ സിനിമ ഇറങ്ങിയാലും നമ്മളെല്ലാവരും ടെലഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ട് അല്ലേ? എന്തായാലും akhil p dharmajan പറയാനുള്ള ബാക്കിയും കൂടി കണ്ടു നോക്കാം.
ഭയങ്കര സന്തോഷമായിരുന്നു, കുറേ ദിവസമായിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു. അതായത് ബുക്കുകളൊക്കെ ഭയങ്കരമായിട്ട് പുസ്തകശാലകളിൽ ഓരോ ആൾക്കാർ പേരൊക്കെ എഴുതിയിട്ടിട്ട് പോയിട്ട് വെയിറ്റ് ചെയ്തിട്ട് റാം കെയർ ഓഫ് ആനന്ദി സ്വന്തമാക്കുന്നു. അല്ലെങ്കിൽ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നു, കാര്യങ്ങൾ പറയുന്നു, റിവ്യൂസ് പറയുന്നു, എല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. സന്തോഷത്തോടുകൂടി പോകുമായിരുന്നു. എന്താണെന്നറിയത്തില്ല, എനിക്കെപ്പോഴും എൻ്റെ സന്തോഷങ്ങൾ എപ്പോഴും ഒരുപാട് നീണ്ടു നിൽക്കത്തില്ല. പെട്ടെന്ന് ഇങ്ങനെ മിക്കപ്പോഴും ആ ലൈഫിൽ അങ്ങനെ പല കാര്യങ്ങളിലും എനിക്ക് അങ്ങനെയാണ് അനുഭവം. അപ്പം ഇതും അങ്ങനെ തന്നെയായിരുന്നു. ഇപ്പോൾ ഒരു രണ്ടാഴ്ചയായിട്ട് ഭയങ്കര നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഇതുപോലെ സ്കാൻ ചെയ്തിട്ട് ആർക്കോ ചേർന്നിട്ട് കോപ്പി ഇറക്കി. കുഴപ്പമില്ല. പിന്നെ കുഴപ്പമില്ലെന്ന് പറയാൻ എന്തല്ലേ, കുറേ സെല്ലേഴ്സ് ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ എന്നെ കോഴിക്കോടൊക്കെ ഉള്ള ചില അച്ഛന്മാരൊക്കെ വിളിക്കും. വിളിച്ചിട്ടിങ്ങനെ പറയും, കുറേ കുറേ നാളുകൊണ്ട് കുറേ കടമുണ്ടായിരുന്നു പല പല ആൾക്കാർ. ചുമ്മാ പറയല്ല കേട്ടോ, അവരൊക്കെ ഇത് കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും മനസ്സിലാവും. ചില പെൺകുട്ടികൾ ബുക്ക് സെല്ല് ചെയ്യുന്നവരൊക്കെ പറഞ്ഞു ഒരുപാട് കടമൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഈ പുസ്തകത്തിൻ്റെ സെയിൽ കൊണ്ട് അതിൻ്റെ അകത്തുനിന്നൊരു ചെറിയൊരു കമ്മീഷൻ കിട്ടുന്നത് കൊണ്ട് അവരുടെ അങ്ങനെ കുറേ കാര്യങ്ങളെല്ലാം അവർ ചെയ്തു എന്ന് പറഞ്ഞു.
ഓക്കെ, അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ Ram care of Anandi കാരണം ഒരുപാട് ആളുകൾ സാമ്പത്തികപരമായി രക്ഷപ്പെട്ടു എന്നുള്ളതാണ് അല്ലെ? കാരണം അത്രയധികം ആളുകൾ ഈ പുസ്തകം വാങ്ങിക്കുന്നുണ്ട്. കോമൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും വാങ്ങുമ്പോൾ ഞാൻ മാത്രമേ ഈ പുസ്തകം വാങ്ങാതിരുന്ന വായിക്കാതിരുന്ന അത് കുറച്ചല്ലേ എന്ന് കരുതി പോലും പലരും പോയി വാങ്ങിക്കുന്നുണ്ട് എന്നുള്ളതാണ്. എന്തായാലും വല്ലാത്തൊരവസ്ഥയാണ് കേട്ടോ. ബാക്കിയും കൂടി കണ്ടോക്കാം.
എൻ്റെ വളരെയധികം സന്തോഷമുള്ളൊരു ദിവസം ആവേണ്ടിയിരുന്ന ഈ ഒരു ദിവസത്തിൽ എനിക്കിപ്പോൾ നിങ്ങളുടെ മുന്നിൽ നിങ്ങളുടെ മുന്നിലല്ല, എന്താണോ കുറേ ആൾക്കാർ എന്തൊക്കെയാണോ എക്സ്പെക്ട് ചെയ്തത് അത് നടന്നു എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. നിങ്ങളിപ്പോൾ എൻ്റെ സങ്കടം കാണാനോ എൻ്റെ എൻ്റെ മനസ്സമാധാനം പോകുന്നതായിട്ട് കാണാനോ എന്നെ ദ്രോഹിക്കാനോ ഒക്കെയാണ് പല ആൾക്കാരും ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ജയിച്ചു കേട്ടോ. ഞാൻ രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട്, വേറൊന്നുമല്ല, അത്രയും സങ്കടമാണ്. പിന്നെ ഇനി കരയിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ നന്നായിട്ട് കരയുന്നുണ്ട്, ആൾക്കാരുടെ മുന്നിൽ കരയാഞ്ഞിട്ടാണ് നന്നായിട്ട്, അല്ലാതെ ആൾക്കാരില്ലാത്തപ്പോൾ കരയുന്നുണ്ട്. ഇനി അതിൻ്റെ അകത്തും വിജയിച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ ഇന്നലെ ഇട്ടൊരു പോസ്റ്റിൻ്റെ അകത്ത് ഒരാൾ ഇട്ടിരിക്കുന്നത് കണ്ടു, ഫേസ്ബുക്കിൽ ഇട്ട പോസ്റ്റിൻ്റെ. ഞാൻ സൈബർ സെല്ലിൽ ആരെങ്കിലും അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഇട്ട, ഞാനൊരു സഹായം ചോദിച്ചതാണ്, അപ്പോൾ ഇട്ടിരിക്കുന്നതാണ് മറ്റുള്ള നോവലിസ്റ്റുകളുടെ കൂടെ നിൽക്കാനുള്ള യോഗ്യത നിനക്കുണ്ടോ? എനിക്കില്ല, യോഗ്യതയില്ല, സത്യമാണ്. എനിക്ക് ആരുടെയും കൂടെ നിൽക്കാനുള്ള യോഗ്യതയില്ല. ഞാൻ സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന് എഴുത്തെന്ന് പറഞ്ഞത് പാഷനായിട്ട് കണ്ട ഒരു വ്യക്തിയാണ്. അതിൻ്റെ പിന്നാലെ നടന്ന് പിന്നെ പുസ്തകങ്ങൾ കൊണ്ടുനടന്ന് വിറ്റിട്ടുള്ള ഒരു മനുഷ്യനാണ് ഞാൻ, സത്യമാണ്. അതെൻ്റെ പാഷനാണ്. ഒരിക്കലും അതിൻ്റെ അകത്ത് നിന്നിട്ട് ഞാൻ എന്തെങ്കിലും ഭയങ്കര ഒരു ഫെയിമിലേക്ക് എത്താനോ ഒന്നുമല്ല. നമുക്ക് ഓരോ പാഷൻ ഉണ്ടാവുമല്ലോ. നമുക്ക് ചിലർക്ക് കുക്കിംഗ് ആയിരിക്കും പാഷൻ, ചിലർക്ക് പാട്ട് പാടുന്നതായിരിക്കും പാഷൻ. എനിക്ക് എഴുതാനായിട്ടാണ്
എന്തായാലും ഒരു ഭാഗത്ത് കൂടെ ആളുകൾ ഈ നോവലിനെ നെഞ്ചോട് ചേർത്ത് നിർത്തിയപ്പോൾ മറുഭാഗത്ത് ഒരു ചെറിയ വിഭാഗം ആളുകൾക്ക് ഈ നോവൽ അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചില്ല. സ്വാഭാവികമാണല്ലോ, പുസ്തകവും സിനിമയ്ക്കാകുന്ന സമയത്ത് അത് ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരൊക്കെ ഉണ്ടാകും. പക്ഷെ മറ്റുള്ള നോവലിസ്റ്റുകളുടെ കൂടെ ഇരിക്കാൻ യോഗ്യതയുണ്ട് എന്നൊക്കെ ചോദിക്കുന്നത് ഒരു എഴുത്തുകാരനോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ ക്രൂരതയാണത്. എല്ലാവർക്കും ഈ എം ടിയും ബഷീറും ഒന്നാവാൻ കഴിയില്ലല്ലോ. അഖിലിന് തന്റേതായ ശൈലിയുണ്ട്, വളരെ നല്ലൊരു എഴുത്തുകാരനാണ് അഖിൽ. അതുകൊണ്ടാണല്ലോ അയാളുടെ നോവൽ ഇത്ര കണ്ട് ആഘോഷിക്കപ്പെട്ടത്. ബാക്കിയും കൂടി കണ്ട് നമുക്ക് നിർത്താം.
പാഷൻ. എനിക്ക് സന്തോഷം കണ്ടെത്തുന്നത് ഞാൻ എഴുതുമ്പോഴേ. എനിക്ക് എന്ത് സങ്കടം വന്നാലും ഞാൻ എഴുതാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഞാനതെല്ലാം മറക്കും. അപ്പോൾ ഓരോ എഴുത്തുകാർക്കും പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, പക്ഷെ എനിക്കങ്ങനെയാണ്. നമ്മുടെ ഓരോ രചന എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളെ പോലെയാണ്, എനിക്കങ്ങനെ തന്നെയാണ്. അപ്പം ഈ പി ഡി എഫ് ഒക്കെ ഇറക്കി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുമ്പോൾ ആലോചിക്കേണ്ടത് നമ്മളെ കുട്ടികളെ ആരെങ്കിലും ഉപദ്രവിക്കുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാകത്തില്ലേ, അതേ ഉള്ളൂ. പിന്നെ ഒരു റിക്വസ്റ്റാണ്, പലർക്കും അറിയത്തില്ല ഈ പി ഡി എഫിനെ പറ്റിയിട്ടുള്ള പ്രശ്നങ്ങൾ, പലർക്കും അറിയില്ല. ഇത് കോപ്പിറൈറ്റ് ആക്ട് പ്രകാരം തെറ്റാണെന്നൊന്നും അറിയില്ല. എനിക്ക് ആരെയും ഉപദ്രവിക്കണമെന്നില്ല. പല കുട്ടികൾ, ചെറിയ പ്രായത്തിലുള്ള കുട്ടികളൊക്കെയാണ് ഇപ്പോൾ പോലീസ് വായിച്ച് കഴിയുമ്പോൾ ഷെയർ ചെയ്യുന്നതും ടെലിഗ്രാമിൽ ഗ്രൂപ്പ് നടത്തുന്നതും ഒക്കെ. ഞാനൊരു എന്താ ഞാൻ ഒരു കുട്ടിയോട് ചാറ്റ് ചെയ്തതാണ് ടെലിഗ്രാമിൽ, നിനക്കെന്താന്ന് എന്നോട് ചോദിക്കുക. എൻ്റെ നോവല് പി ഡി എഫ് ആയിട്ട് സ്പ്രെഡ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഞാനത് ചോദിച്ചപ്പോൾ എന്നോട് ചോദിക്കുക നിനക്കെന്താന്ന്.
അത് പലർക്കും അറിയത്തില്ല അതിൻ്റെ കാര്യങ്ങൾ. ഞാൻ പറയാം, എനിക്ക് ആരെയും ഉപദ്രവിക്കേണ്ട ആരെയും ഇതില്ല. പിന്നെ എന്നെ ദ്രോഹിക്കാൻ വേണ്ടി നടക്കുന്നവരാണെങ്കിൽ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സന്തോഷിച്ചോളുക. ഞാൻ ഞാൻ എന്തായാലും നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ തകർന്ന് അടിഞ്ഞ് നല്ല രീതിയിൽ നിൽക്കുകയാണ്. പക്ഷെ ഞാൻ തിരിച്ചു വരും.
അതത്രേ ഉള്ളൂ. ക്രിയേറ്റീവായി എഴുതുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല. എഴുത്തുകാരൻ തന്റെ മനസ്സും ശരീരവും ഒരുപോലെ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് റിസർച്ച് ഒക്കെ ചെയ്ത് ഇഷ്ടം പോലെ സമയമെടുത്തിട്ടാണ് ഒരു നോവലൊക്കെ കംപ്ലീറ്റ് ആക്കുന്നത്. അഖിൽ പറഞ്ഞ പോലെ ഒരു എഴുത്തുകാരനെ സംബന്ധിച്ചിടത്തോളം തന്റെ എഴുത്തുകളെല്ലാം ഒരു കുട്ടിയെ പോലെയാണ് അവർ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് എഴുതിയൊരു സാധനം ഇങ്ങനെ പുഷ്പം പോലെ പി ഡി എഫ് ആക്കി പ്രചരിക്കുന്നത് കാണുമ്പോൾ ആർക്കായാലും സങ്കടം വരും. പണ്ട് ഇളയരാജ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തന്റെ പാട്ടുകൾ ചില ആളുകൾ വികൃതമാക്കി ഉപയോഗിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ തന്റെ അനുവാദമില്ലാതെ ഇനി ഒരാളും തന്റെ പാട്ട് പാടി പോകരുത് എന്നുള്ളത്. ഈ ഒരു പ്രസ്താവന കുറച്ച് ഓവറാണെന്ന് അറിയാം. എന്നാലും സ്വന്തം സൃഷ്ടിയെ മറ്റൊരാൾ ദുരുപയോഗം ചെയ്യുന്നത് കാണുമ്പോൾ അതുണ്ടാക്കിയ ആൾക്ക് എത്രത്തോളം മനോവിഷമം ഉണ്ടാക്കുമെന്നതിൽ ഒരു ഉദാഹരണം നിങ്ങൾക്ക് കാണിച്ചു തന്നു മാത്രം. എന്തായാലും ഇനി ആരും ഈ നോവലിന്റെ P D F copy download ചെയ്യുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്യരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. അതൊരു റിക്വസ്റ്റ് ആക്കി കണ്ടാൽ മതി. ഇങ്ങനെയൊക്കെ ഒരാൾ കരഞ്ഞു പറയുമ്പോൾ കുറച്ചെങ്കിലും ഒന്ന് മനസ്സിൽ കാണിക്കട്ടെ. ഇനി വാങ്ങാൻ മടിയുള്ള ആൾക്കാർക്ക് കൂട്ടുകാരുടെ അടുത്ത് പോയി മേടിക്കാലോ. വേറെ ഒന്നും കൊണ്ടല്ല, അൾട്ടിമേറ്റ്ലി ഒരു എഴുത്തുകാരന്റെ വികാരത്തെ നമ്മൾ മാനിക്കുക എന്നുള്ളതാണ്. ഇത് എന്റെ ലൈഫാണ്, ആരും ഇതിൽ മണ്ണ് വാരി ഇടരുത് എന്നുള്ളത് അയാൾ കൈ കൂപ്പി അപേക്ഷിക്കുന്നുണ്ട് അല്ലേ? ഇതൊന്നും നമ്മൾ കണ്ടില്ലെന്ന് അങ്ങനെ നടിക്കാം. ഇതൊരിക്കലും കണ്ടില്ലെന്ന് നടിക്കരുത് എന്നുള്ളതാണ് എന്റെ അഭിപ്രായം. ഇത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.